ഇടുക്കിയിൽ വളർത്തുനായയെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങി ജില്ലാ ആനിമൽ റെസ്ക്യൂ ടീം. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്താത്ത പോലീസിനെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം സന്യാസിയോട സ്വദേശിയായ രാജേഷ് ബന്ധുവീട്ടിലെ വളർത്തുനായയെ കൊലപ്പെടുത്തിയത്.
സ്വത്ത് സംബന്ധമായ തർക്കത്തിനൊടുവിലാണ് രാജേഷ് സഹോദരിയുടെ വീട്ടിലെ നായയെ പാറയിലടിച്ചു കൊലപ്പെടുത്തിയത്. നായ കുരച്ചതായിരുന്നു പ്രകോപനം. വളർത്തുമൃഗത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും വയോധികയായ സ്ത്രീയെ ഉൾപ്പെടെ മർദ്ദിച്ചിട്ടും പ്രതിക്കെതിരെ പോലീസ് മതിയായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തില്ലെന്നാണ് ആനിമൽ റെസ്ക്യൂ ടീമിന്റെ ആരോപണം.
ആ വ്യക്തി നിയമം അനുശാസിക്കുന്ന ഏറ്റവും ആനിമൽ ക്രൂവൽറ്റി ആക്ട് പ്രകാരം ഉണ്ടാകുന്ന കേസുകൾ ആ വ്യക്തിക്ക് എതിരെ ചുമത്തുകയും ആ വ്യക്തിയെ മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടുക്കി ജില്ലാ ആനിമൽ റെസ്ക്യൂ ടീമായ സേവ് the ആനിമൽസിലെ മഞ്ജു ഓമനയും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മെമ്പർമാരും എല്ലാവരും കൂടെ കൂടി ഒരു നിവേദനം, എല്ലാവരും ഒപ്പിട്ടൊരു നിവേദനം സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വ്യക്തിക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ നേടിക്കൊടുക്കുന്നതുവരെ ഞങ്ങളുടെ ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും.
ആനിമൽ ക്രുവൽറ്റി ആക്ട് പ്രകാരം ആനിമൽ വെൽഫെയർ ബോർഡിലും പോലീസിലും പരാതി നൽകും. പ്രതിക്ക് അനുകൂല നിലപാടെടുത്ത പോലീസിനെതിരെയും പരാതി നൽകും. അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് ആനിമൽ റെസ്ക്യൂ ടീമിന്റെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.